അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ ഈ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. അസ്ഹാബി അമനത്തുൻ ലി ഉമ്മത്തി, ഏറ്റവും ഖൈറായ തലമുറ അവരാണ്, അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്വഹാബികളുടെ ചരിത്രത്തിലും നമുക്ക് പഠിക്കാൻ, പകർത്താൻ വലിയ പാഠങ്ങളുണ്ട്. മഹാനായ തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി, അദ്ദേഹം തിഹാമ താണ്ടിക്കടന്നുകൊണ്ടാണ് മക്കയിലേക്ക് എത്തുന്നത്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കുന്ന കാലമാണ്. ഒരിക്കലും മുഹമ്മദിനെ കേൾക്കരുത്, കാണരുത്, കേട്ടുകഴിഞ്ഞാൽ ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായതുപോലെ, ഐക്യം തകർന്നതുപോലെ നിങ്ങളുടെ നാട്ടിലും പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഖുറൈശികൾ തുഫൈൽ ബിൻ അംറിനെ ഉപദേശിച്ചു. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണില്ല എന്ന് തീരുമാനിച്ച്, സംസാരിക്കില്ല എന്ന് തീരുമാനിച്ച്, കേൾക്കില്ല എന്ന് തീരുമാനിച്ച് കാതിൽ പരുത്തിയുമായിട്ടാണ് അദ്ദേഹം മക്കയിൽ കഴിഞ്ഞുകൂടിയത്. എന്നാൽ കേൾക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു, തുഫൈൽ, നീയൊരു കവിയാണ്, കവിത നിനക്കറിയാം, അതുകൊണ്ട് തന്നെ മുഹമ്മദ് പറയുന്നത് കവിതയാണെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് കേൾക്കൂ, സത്യമാണെങ്കിൽ സ്വീകരിക്കൂ എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെന്നു കണ്ടു, ഇസ്ലാം സ്വീകരിച്ചു. സൂറത്തുൽ ഇഖ്ലാസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പാരായണം ചെയ്തു കൊടുത്തു. ഇസ്ലാം സ്വീകരിച്ച് കുറച്ചുകാലം അദ്ദേഹം മക്കയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. അദ്ദേഹം പഠനമാരംഭിക്കുന്നു, ഖുർആൻ ഹിഫുലാക്കുന്നു. നോക്കൂ, ഇസ്ലാം സ്വീകരിച്ചത് മുതൽ വിജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുകയാണ്. അമലിനേക്കാൾ മുമ്പ് ഇൽമിന് നമ്മുടെ മുൻഗാമികൾ പ്രാധാന്യം നൽകി. തുഫൈൽ ഇബ്നു അംർ മക്കയിൽ കഴിഞ്ഞ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ പഠിച്ചെടുക്കുകയാണ്. പിന്നീട് തൻ്റെ നാട്ടിലേക്കുള്ള യാത്രയാണ്. ഒരു വിശ്വാസി ഗുണകാംക്ഷയുള്ളവനാണ്. സത്യം മനസ്സിലാക്കിയാൽ അവന് ആരോടും മിണ്ടാതെ കഴിഞ്ഞുകൂടുക സാധ്യമല്ല. അവൻ്റെ പ്രിയപ്പെട്ടവരോട് അവർ സംസാരിക്കും. തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു തലൻഹു തൻ്റെ നാട്ടിലെത്തി ഉപ്പയോട് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു. ഉപ്പ ഇസ്ലാം സ്വീകരിച്ചു. ഭാര്യയോട് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു. ഭാര്യ ഇസ്ലാം സ്വീകരിച്ചു. തൻ്റെ കൂട്ടുകാരോട് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തലൻഹു ഇസ്ലാം സ്വീകരിച്ചു. തൻ്റെ ഓരോ അയൽപ്പക്കങ്ങളിലും തൻ്റെ അടുത്ത ബന്ധുക്കളിലും അദ്ദേഹം കയറി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പിന്നീട് സങ്കടത്തോടുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്ന്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇതാ ദൗസുകാരുടെ ഹൃദയം അത് മൂടി വെക്കപ്പെട്ടിരിക്കുന്നു, അടക്കപ്പെട്ടിരിക്കുന്നു എന്ന് സങ്കടം പറയുന്നുണ്ട് തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു തലൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ ചെയ്ത് കൈകൾ ആകാശങ്ങളിലേക്കുയർത്തി അല്ലാഹുമ്മ ഹ്ദി ദൗസൻ വഅതി ബിഹിം, അള്ളാഹുവേ, ദൗസിന് ഹിദായത്ത് നൽകണമേ, അവരെ സന്മാർഗത്തിലാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു വീണ്ടും തൻ്റെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും ശക്തമായ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയാണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എത്തുമ്പോൾ എൺപത് കുടുംബങ്ങളുമായിട്ടാണ് അദ്ദേഹം മക്കയിലേക്ക് വരുന്നത്. ഇസ്ലാം സ്വീകരിച്ച, ഇസ്ലാമിലേക്ക് ഹൃദയം തുറന്ന തൻ്റെ നാട്ടുകാരായ എൺപത് കുടുംബങ്ങളുമായി തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്കെത്തുമ്പോൾ, പ്രിയമുള്ളവരെ, ഒരു വലിയ ചോദ്യം ഞാനും നിങ്ങളും നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടതുണ്ട്. ഇസ്ലാം സ്വീകരിച്ച് ഇസ്ലാം മനസ്സിലാക്കി എത്ര കാലം നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയി? എത്ര ആളുകൾക്ക് ഈ നന്മ നമ്മൾ കൈമാറി? നമ്മുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മുടെ കൂട്ടുകാരിൽ, നമ്മുടെ ഏറ്റവും അടുപ്പമുള്ള ബന്ധുക്കളിൽ എത്ര പേർക്ക് ഈ സന്ദേശം നമ്മൾ കൈമാറിയിട്ടുണ്ട് എന്നത് നാം ആലോചിക്കുക. ഇസ്ലാം സ്വീകരിച്ചതു മുതൽ തൻ്റെ നാട്ടിലേക്കെത്തി നാട്ടുകാരോട് തൗഹീദ് പറഞ്ഞ, കൂട്ടുകാരോട് തൗഹീദ് പറഞ്ഞ, തൻ്റെ ഉറ്റവരോട് തൗഹീദ് പറഞ്ഞ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.